വെള്ളം അടിച്ച് അങ്ങ് തിമിർക്കുമായിരുന്നു.
ഒരിക്കലും ഒരിക്കലല്ല, ഒരിക്കലും നമ്മൾ അതിനോട് യോജിക്കുന്നില്ല.
ആ ഡാൻ ആ ഈ സത്യമേവ ജഗതേ.
ഇത്തരക്കാരോട്.
ഇന്നാണ് നമ്മൾ ഹാപ്പി ആയത്, ഏറ്റവും സന്തോഷം ദിവസം.
ആ
നമ്മുടെ നാട്ടിൽ വന്ന് ഹാപ്പി ഹാപ്പി ഉല്ലാസവാടി ഉയർ.
അത്രേ ഉള്ളൂ. അതെ,
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
എല്ലാവരും നാളെ ഷാപ്പിൽ വരണം, അത്രേ ഉള്ളൂ.
വന്നം അടിക്കണം, പൊളിക്കണം.
പൊളിയാണ്.
അത് നിങ്ങൾ യൂട്യൂബ് ഇടുമല്ലോ, പലരും നെഗറ്റീവ് കമന്റ് കിട്ടും, അതിനൊക്കെ പൊളിച്ചടിക്കല്ലേ.
ഇടും. പിന്നെ നെഗറ്റീവോ? ഇവിടെ വന്നിട്ട് ഒരു നെഗറ്റീവ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, ആ ഓക്കെ,
പോസിറ്റീവാ, ഫുള്ള് പോസിറ്റീവ്,
ഫുള്ള് പോസിറ്റീവാ.
ഫുൾ പോസിറ്റീവ് ഒന്ന് പറഞ്ഞില്ല, ഒന്ന് ഒന്ന് പറഞ്ഞേ.
ആ
ഫുൾ പോസിറ്റീവ്.
ആ
ഒരു ഒരേ ഒരേ വൈബ് എല്ലാരും.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
എന്നാ പോയേക്കേട്ടാ.
ഓക്കെ, കാണാം.
അടുത്ത ആഴ്ച വരാം, അടുത്ത ആഴ്ച.
ലാൽ സലാം.
Hey guys,
Welcome back to our new video.
new vlog. അപ്പോൾ ഗായ്സ്, ഞങ്ങളിന്ന് വൈക്കത്തേക്ക് പോവുകയാണ്. നമ്മളെന്തിനാണ് പോകുന്നത്?
As usual Sunday vlog.
Yes, ഇന്ന് സൺഡേ സൺഡേ ആണ് ഗൈസ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ വൈക്കത്തൊരു ഷാപ്പ് കൊണ്ടുപോയി കാണിക്കാമെന്ന് അമലേട്ടൻ പറഞ്ഞു.
അതെ, ആലപ്പുഴയിലില്ലാത്ത ഏതോ ഒരു ഷാപ്പ്.
യെസ് യെസ് ഗൈസ്, അതെ. അപ്പോൾ അമല് പറഞ്ഞു, എടാ ഇന്ന് സൺഡേ അല്ലേ, നമുക്ക് ഷാപ്പിലേക്ക് പോയാലോ, ഫുഡ് അടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് എല്ലാവർക്കും കൂടി പോയി ഫുഡ് അടിക്കാം, ഷാപ്പിലാകുമ്പോൾ പിന്നെ ഓ ഗൈസ് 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 നോക്ക്, ഇത് തവളയാണോ? തവളക്കുണ്ടി. അയ്യോ ഇത് ഇതെന്തോ സാധനം, തവള തവള വണ്ടി ഓടിക്കണോ? അയ്യോ my, അയ്യോ ഇവന്റെ ഓരോ വേഷം കെട്ടേ. ഇത് ഇതെന്തോ ഇത് ഇത് വി ത്രീ വി ത്രീയിൽ ഓഫ് റോഡ് ചെയ്യുന്നു ഗൈസ്.
വൈറ്റ് ഷൂവില് പുലിയാണ്.
അയ്യോ എൻ്റെ ദൈവമേ, അയ്യോ നീ തീർന്നടാ, നീ തീർന്ന്, ഇതിട്ട് നിന്നെ ഞാൻ തീർക്കും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരെ വൈക്കത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ജങ്കാറുണ്ട്. ജങ്കാർ വഴി ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വൈക്കം വലിയ ദൂരമില്ല, ഒരു നാലഞ്ച് കിലോമീറ്റർ അത്രേ ഉള്ളൂ. അവിടെ ഏതൊരു അടിപൊളി ഷാപ്പുണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ പോകാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ ഞങ്ങൾ നേരെ അമലിനൊരു പോസ്റ്റ് കൊടുത്തു. സോ അപ്പോൾ റെഡിയായിട്ട് ഇറങ്ങി. ഇനി നേരെ നമുക്ക് ജങ്കാറിലെത്തിയിട്ട് കാണാം. Okay, bye guys. അപ്പോൾ ഇതാണ് തവണക്കടവ്. സോ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ ജങ്കാർ കയറി അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ വൈക്കായി, വലിയ ദൂരമൊന്നുമില്ല. എടാ ഇവിടെ ഗൂഗിൾ പേ ഇല്ല, ക്യാഷാണോ? അയ്യോ, ആ ജി പേ നമ്പർ എന്നാണേലോ.
എടാ ജി ഗൂഗിൾ പേ നമ്പറൊന്നല്ലേ
ഒരു നമ്പരേ ഉള്ളൂ.
ചോദിച്ചു നോക്കിയേ, ചോദിച്ചു നോക്കാം മോളെ ഈ ചേച്ചീനോട്.
ഗൈസ്, ഇവിടെ ജി പേ ഇല്ല.
എന്നാ എടുക്കും?
എന്ത് ചെയ്യും ഗൈസ്? ആക്ച്വലി ഇവിടെ ഗൂഗിൾ പേ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ ചേട്ടൻ നമുക്ക് ക്യാഷ് തന്നു. ഞങ്ങളുടെ കയ്യിലൊക്കെ ആണെങ്കിലും അക്കൗണ്ടിലാണ് ക്യാഷ്. ഇത് ഇവള് പോയി ചോദിച്ചു, ഇവള് പോയി ചോദിച്ചപ്പോൾ എടുത്ത് തന്നു കേട്ടോ.
കിട്ടി.
നേരത്തെ ഇവൻ പറഞ്ഞ നേരത്തെ ഇവിടെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നതാ, ഇപ്പം ഇല്ല കേട്ടോ.
പേ ചെയ്തോണ്ടിരുന്നുള്ളൂ.
ആ ഓട്ടോച്ചേട്ടൻ നൂറ് രൂപ സഹായിച്ചു.
ഞാൻ പറഞ്ഞു എപ്പോഴും കയ്യിൽ പൈസ എന്തെങ്കിലും വെക്കണമെന്ന്,
എന്നിട്ട് നിന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ട്?
എൻ്റെ കയ്യിലില്ല.
ആ,
സാധാരണ എപ്പോഴും കൈ കൊണ്ടുപോകണത്.
സോ ഇതേ ജങ്കാർ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ജങ്കാർ വന്നിട്ട് നമുക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമല്ലേ. ഓക്കെ.
നിനക്ക് ജങ്കാറി കയറാൻ പേടിയുണ്ടോ?
ഇല്ല,
ആക്ച്വലി ഇവനുണ്ടല്ലോടാ, ജങ്കാറിലാകെ മൂന്ന് വട്ടോ രണ്ട് വട്ടോ കയറിയിട്ടുള്ളൂ. എത്ര വട്ടം കയറിയിട്ടുണ്ട്?
ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ വെച്ച് കയറി.
ഒറ്റയ്ക്കുന്ന
അത് മറ്റേ സാധനമാണല്ലോ, ജങ്കാറല്ലേ, വേറെന്തോ പറയാമല്ലോ, മെട്രോ അല്ല.
വൈപ്പിനും ബോട്ട്.
എടാ ജങ്കാറിനെ വേറൊന്നും പറയില്ലേ? എന്താ?
റോറോ റോറോ
ആ റോറ്, റോറോ എന്താ?
ബൈക്കിന് കീ എടുത്താ?
ഇല്ല, കീ എന്തിനാ പോവല്ലേ.
എടുക്കണ്ട, അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെന്താ ഗൂഗിൾ പേ മാറ്റിയേ? അയ്യോ
അവന്റെ ഷൂവിന്റെ ലേസ് കഴിഞ്ഞു.
ഓഫ്.
എന്താ എടുത്തത്?
ഗൈസ് ഇതാണ് ടിക്കറ്റ് ഗൈസ്.
ഒരു ആദ്യം
എടാ നമ്മൾ മാത്രമല്ല ആലപ്പുഴയുള്ളൂ, ആലപ്പുഴ ഈ ആലപ്പുഴയിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ട്രെയിനാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ട്രെയിനാ. നിങ്ങളിപ്പോഴും ബോട്ടിൽ ഇങ്ങനെ തുഴഞ്ഞു പോകണം, വെള്ളം വന്നു കഴിഞ്ഞാൽ പൊങ്ങി പോകണം കേട്ടല്ലോ. ഏ ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ, ക്യൂ ഒക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ ഏ വണ്ടി ഓഫ് ചെയ്തില്ലല്ലോ ഗൈസ്.
പാറ്.
ഇനി ജങ്കാറ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം, അതൊരു ടാസ്ക്കാണ്
ഞങ്ങളിതിൽ ഇൻക്ലൂഡഡാ.
ഗൈസ്. എപ്പോൾ ജങ്കാറ് കയറിയാലും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. കാരണം ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ സംഭവമില്ല. സോ അവിടെ ടിക്കറ്റ് കൊടുക്കണം. തീർത്തും ചാടിയൊക്കെ പോകുന്നു.
ഓഫായി. ഇതിലെന്ന് കയറിയാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഇത് കായലൊക്കെ കണ്ട് ഇങ്ങനെ, കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇതധികം ഇല്ലല്ലോ. ഇത് അധികം ഇല്ല എന്നല്ല, ഇതില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടോ, ഏ അവിടെ വേറൊരു വേറൊരു ജങ്കാർ. അയ്യോ ഇതെന്ത് കഴിഞ്ഞോ? ഇതിങ്ങനെ ഇതേ ഇവിടുന്ന് ഇനി കുറച്ച് പോയി കഴിഞ്ഞാൽ വൈക്കം എത്തും. വൈക്കത്ത് ഷാപ്പിലേക്ക് പോകാൻ വലിയ ദൂരമൊന്നുമില്ല ഗൈസ്. പണ്ട് ക്യൂവിൻ്റെ വീടില്ലേ, ഇതേ അവിടെ ആയിരുന്നു. ഇതല്ലേ അതല്ലേ? ആ ഗൈസ്, പണ്ട് ക്യൂവിൻ്റെ വീട് അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും വെള്ളം മുങ്ങുമ്പോൾ ക്യൂവിനെന്താക്കും, അവിടെ നിന്ന് തോണിയെടുത്ത് തുഴഞ്ഞ് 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 അക്കരെ പോകും. വെള്ളപ്പൊക്കമൊക്കെ വരില്ലേ, അതിനകത്ത് വെള്ളം കയറുമ്പോൾ തോണിയെടുത്ത് തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരയ്ക്ക് പോകും കേട്ടോ. അതായിരുന്നു അവളുടെ ഹോബി. പക്ഷെ അവൾക്ക് നീന്താൻ മാത്രം അറിയില്ല. ആലപ്പുഴയിൽ ആലപ്പുഴയിലായിട്ട് ഇത്രയും വെള്ളമൊക്കെ ഉള്ള വെള്ളമൊക്കെ ഉള്ള സ്ഥലമായിട്ടും നീന്താനറിയാത്ത ഒരാളുണ്ടോ? അത് ഈ മൊണ്ണയായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ മൊണ്ണകളുണ്ടാവില്ലേ, അങ്ങനത്തെ മൊണ്ണകളൊക്കെ മെൻഷൻ ചെയ്യും അല്ലേ? ആ കണ്ടോ, അതേന്ന് ഇതുപോലൊരു മൊണ്ണ എങ്ങനെ എനിക്ക് കിട്ടിയെന്ന് എനിക്കറിയാം, ഇപ്പോഴും അറിയാൻ പാടില്ല. ഗൈസ്, അറ്റ് ലാസ്റ്റ് ഞങ്ങൾ വൈക്കം എത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വൈക്കം എത്തിയിരിക്കുന്നു. എന്തോരം പേരാ ഇത് കയറാൻ നിൽക്കുന്നല്ലേ, വേറെ ഓപ്ഷൻ ഇല്ല, ഇത് തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. നമ്മുടെ പുറകെ ഒരാൾ വന്നു, വാ കയറ് കയറ്. അമലേട്ടൻ അങ്ങോട്ട് പോയി കേട്ടോ. ജാനേനത്യോ മുസ്കേ. ഗൈസ് അഞ്ച് മിനിറ്റ് ഒന്നല്ല കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു ജങ്കാർ ഇപ്പുറത്തെത്താൻ. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു.
എനിക്ക് പീരിയഡ്സ് ആകാൻ വയറുവേദന എടുക്കുന്നു,
നല്ല സമയമാണല്ലോ.
എനിക്ക് ദേഷ്യം വരുന്നു.
ദേഷ്യോ? ഇനി നമ്മൾ നേരെ
പീരിയഡ്സ് ആവുമ്പോ തന്നെ അങ്ങ് ദേഷ്യം വരും.
ദേഷ്യം വന്നാൽ അങ്ങ് അടക്കി അവനെ ഇടിക്കാം
ഇങ്ങനെ ഇരിക്കാതെ
ഇടിക്കാം, എല്ലാത്തിനും ഇടിക്കാം.
ഇങ്ങനെ ഇരിക്കാം.
ഐസിന് നേരെ ഷാപ്പിലേക്ക്. കുറേ നേരം ഞങ്ങളുടെ ഷാപ്പിലേക്ക് ഷാപ്പിലേക്ക് എന്ന് പറയുന്നു. മെയിനായിട്ടുള്ള ഉദ്ദേശം അറിയാലോ, ഫുഡ് കഴിക്കാനെന്നൊക്കെ പറയും. പക്ഷേ മെയിനായിട്ടുള്ള ഉദ്ദേശം ഗൈസ് കള്ള് കുടിക്കാൻ തന്നെയാണ്. ഞാൻ എന്തിനാണ് നിങ്ങളുടെ അടുത്ത് മണ പറയുന്നത്? വലിയ മാന്യം കളിച്ചിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല, ഉള്ള കാര്യമുള്ള പോലെ പറയണ്ടേ. ഞാൻ ഡെയിലി ഈ റൂട്ട് വരുന്ന ഇപ്പോൾ എല്ലാ ദിവസവും.
വൈക്കത്തപ്പൻ.
ഗൈസ് ഇതാ വൈക്കത്തപ്പൻ, വൈക്കത്തപ്പൻ്റെ അമ്പലം. അവനെങ്ങോട്ട് പോയി? അവൻ റൈറ്റ് പോയേക്കാം.
ഇത് വൺ വേ ആണോ? ഇനി എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ബാക്കിലെ ടയർ, അയ്യോ K S R T C. Guys, ഒരു എക്സ്പൾസിൻ്റെ ടയർ കൊടുക്കാനുണ്ടെങ്കിൽ പറയുക, അറിയിക്കുക. എനിക്കൊരു പുതിയ ടയർ വേണം. ബാക്കിലെ ടയർ തീർന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് കോർണറൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. അയ്യോ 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 ഗൈസ്, അവസാനം ഞങ്ങൾ ഉല്ലാസവാടി ഷാപ്പ്. ഗൈസ്, ഷാപ്പിൻ്റെ പേര് ഉല്ലാസവാടി എന്നാണ്. ഇത് അമലിൻ്റെ കണ്ടുപിടുത്താണ് കേട്ടോ.
തോന്നുന്നു.
അല്ല ഗൈസ്, അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് നിങ്ങൾ വന്നാൽ മതി. വാ നോക്കാം, വാടാ. സ്ഥലമില്ലെങ്കിൽ തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. എടാ വാടാ, വാ വാ. എനിക്കറിയില്ല,
പിന്നെ ഞാൻ ഇവിടെ
കീ എടുത്തോ?
നീയല്ലേ ഇന്നിവിടെ സ്ഥിരതാമസം. എടാ നീ ഇൻഡിക്കേറ്റർ മാറ്റിയാ?
അതൊക്കെ നേരത്തെ മാറ്റിയ
നമ്മളോടൊന്നും പറഞ്ഞില്ല.
പണ്ട് പണ്ട്
എന്ന് പണ്ട്? ആ പിന്നെ എപ്പോ?
ഇൻഡിക്കേറ്റർ മാറ്റിയ
ആ ഗൈസ്, സാമ്പൽ ഹരിമോൾ അവൻ ഇൻഡിക്കേറ്റർ മാറ്റിയിട്ട് നമ്മളോട് പറഞ്ഞാ.
ഇല്ല, പിണങ്ങ പിണങ്ങിയാലോ
ആ പിണങ്ങാം.
പിണങ്ങിയാലോ ഇൻഡിക്കേറ്റർ മാറ്റാ പറഞ്ഞ പറയാഞ്ഞ എനിക്ക് ഇൻഡിക്കേറ്റർ മാറ്റിയത് പറയാം.
ഗൈസ്, അപ്പുറത്ത് മുഴുവൻ കണ്ടമാണ് കേട്ടോ, കണ്ടം വയൽ.
ഫേസ് ചെയ്യാം വാ.
വാ. ആ ഇനി നീ പറഞ്ഞു, ഇനി നീ വ്ളോഗ് എടുത്തോ. ഗൈസ്, ഇതാണ് ഉല്ലാസവാടി ഷാപ്പ്.
Welcome to the shop. ഇതാണ്
ഞങ്ങൾ കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതല്ല. കഴിഞ്ഞ ദിവസം അമൽ വിളിച്ചപ്പോൾ പറഞ്ഞു എടാ വാ,
അങ്ങനല്ല, നമ്മൾ എപ്പോഴും ഇതിലേ കൂടെ പോയിട്ട് നമ്മൾ ആ കണ്ട
ആ അവിടെ ആ കണ്ടത്തിൽ നിന്നാണ് ഞങ്ങൾ വിഷുവിനും ഓണത്തിനെല്ലാം ഫോട്ടോ എടുക്കുന്നത്. ഓ ഇവിടെ നല്ലോണം ഹട്ടിലിരിക്കാം. അപ്പോൾ ഞങ്ങൾ അന്നേ പ്ലാൻ ചെയ്താണ് ഇവിടെ ഒരു ദിവസം വരാമെന്ന്. പക്ഷേ എന്ന് പ്ലാൻ ചെയ്താലും ഞാൻ അത് നടക്കാറില്ല. പക്ഷേ ഇന്ന് നടന്നു, പെട്ടെന്ന്, വളരെ പെട്ടെന്നായതുകൊണ്ട് നടന്നു കേട്ടോ, ഇല്ലെങ്കിൽ നടക്കൂല കേട്ടോ. ആ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ, എല്ലാം പിള്ളേർ സെറ്റാണ്. ഇനി ഫുഡ് പറയാം. ഹട്ടിൽ, ആ ഹട്ടുണ്ട് എടാ, ഹട്ടിൽ ചൂടായിരിക്കുമല്ലോടാ.
ഏ
ഫാമിലി ഉണ്ട്. ഓ ഇന്നിപ്പോ
അത് ഹട്ടിലിരുന്നാലോ?
എടാ അവിടെ ആ സൈഡുണ്ട്, അന്ന് അവിടെ ഇരിക്കാം.
എടാ പക്ഷെ ഇതിനകത്ത് നമുക്ക് ആ അറ്റത്തിരുന്നാലോ ഇവിടെ?
ഇവിടെ ഇരുട്ടാ.
ഏ
പിന്നെ സ്ഥലമില്ലല്ലോ.
എന്തെടാ ആ അറ്റത്ത്?
ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ഇതുപോലെ ഇരിക്കുന്ന, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു.
ഇത് അവിടെ ഉണ്ടടാ, ആ അറ്റത്തുണ്ട്.
അവിടെ ഫ്രീ ഉണ്ടോ? അത്
ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലിരിക്കണം.
അതോ അത് ഭയങ്കര എന്താ നല്ലത് ഓപ്പൺ സ്പേസിൽ എവിടെയെങ്കിലും ഇരിക്കുന്നത്.
ആ
അവിടെ ഇരിക്കാം, പക്ഷെ അവിടെ വെട്ടമില്ല.
ഓപ്പൺ ഇവിടെ ഇല്ല.
അല്ലെ ഇവിടെ ഇവിടെ വെട്ടമുണ്ട്.
ആ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ആൾക്കാർ, അവിടെ ആളുണ്ട്. എല്ലാ സ്ഥലവും ഫുള്ളാ.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. അവിടെയാണ് കാ മറ്റേ കണ്ടൊക്കെ കണ്ടിരുന്ന അടിക്കായിരുന്നു.
പക്ഷെ ഇത് ക്ലൈമറ്റും കൂടെ വൈബായിട്ടുണ്ട്.
നീ
എവിടെ ഇരിക്കും?
ഏ
അവിടെ ഇരിക്കാനാണോ? അവിടെ വെട്ടമില്ല.
പിന്നെ അതിൻ്റെ ഇടക്ക് അവരുടെ ഇടക്ക് പോയി എങ്ങനെ ഇരിക്കും? ഇവൻ പോകാൻ നോക്കേണ്ടി വരും.
ആ ശരിയാ.
ആ ശരിയാ, ഇപ്പൊ തന്നെ പോരുന്ന് പറയുന്നുണ്ട്.
എന്താ പറഞ്ഞ്?
അവിടെ ഇരുന്നാ പോരെ? ഏ
ആ എന്നാ അവിടെ ഇരിക്കാം. അവിടെ
അവിടെ ഇരിക്കാം,
പറ.
അവിടെ ഇരിക്കാം.
ആ പുള്ളി വന്നുണ്ടോ? അങ്ങോട്ട് പുള്ളി പോയി.
ആര്?
ആ പുള്ളി
ഇനി ആ പുള്ളി വരില്ല.
സമയമുണ്ടല്ലോ, തിരക്കൊന്നുമില്ലല്ലോ. എടാ അവിടെ ഇരുന്നാലോ വലിയ
അയ്യോ ഇത് ഓപ്പണാ.
അവസാനം ഇവിടെ തന്നെ ഇരിക്കാന്ന് വിചാരിച്ചു.
ഇവിടെയൊക്കെ ഇച്ചിരി വെള്ളം ആദ്യം തരാൻ കള്ളേ തരുള്ളൂ വെള്ളം.
എന്റെ പൊന്നോ ഗൈസ്, അവൻ കൊഞ്ചിക്കുഴയുവാണ്.
ഇവിടെ വെട്ടമില്ലല്ലേ? ഞാൻ ഈ ചുമന്നിരിക്കുന്നത് ബ്ലഷ് ഒന്നും അല്ല കേട്ടോ, എനിക്ക് ചിക്കൻ കഴിച്ചിട്ട്.
ഗൈസ് അങ്ങനെ രണ്ട് ടൈപ്പ് വെള്ളം വന്നു.
പൈനാപ്പിളും മുന്തിരിയും.
പൈനാപ്പിൾ അല്ല, പൈനാപ്പിൾ മുന്തിരി. ടേസ്റ്റ് നോക്കിയേ. ഒന്ന് ഗ്ലാസ് തന്നു. ഏ ഏതാ ആദ്യം ഏതാ ഒഴിക്കണ്ടേ? ആദ്യം ഏതാ ഒഴിക്കണ്ടേ?
ഫുഡ് തരട്ടെ, എന്നിട്ട് കഴിക്കാം.
അപ്പം ഇനി നീ എന്തിനാ കുടിക്കുന്നത്? ആ ആ ലിപ്സ്റ്റിക്കിൻ്റെ കളറാവും, പൈനാപ്പിളിൻ്റെ കളർ മാറിയിട്ട്.
ഓ കിടു സാധനം, ഇവിടെ രണ്ടും കിടു സാധനം. അയ്യോ വയറേരി.
എന്നാൽ എല്ലാം വരട്ടെ, ഫുഡും വരട്ടെ.
എടാ ഇതൊരു വൈൻ
ഗൈ ഗൈസ് ഫൈനലി കപ്പ വന്നു, പന്നി വന്നു, ആ പോർക്ക് വന്നു, ദേ കള്ള് വന്നു. ഇനിയൊരു ക്രാബ് കൂടി വരാനുണ്ട് കേട്ടോ. ഇത് പൈനാപ്പിളാ?
കുടിക്കട്ടെ.
ഓ
ഓ
എല്ലാത്തിലും ഒഴുക്കി. എടാ നിനക്കേതാ?
ഓ
ഓ തണുത്ത വെള്ളമില്ല ചേട്ടാ, തണുത്തില്ല.
എടാ ക്യാമ നോക്കി, ക്യാമിൽ കാണാൻ അത്ര എന്തുണ്ടാവില്ല.
ക്രാബ് കൊള്ളാല്ലേ?
ക്രാബ് ക്രാബ്.
എന്നാ അടിച്ചോ നീ, ടേസ്റ്റ് നോക്ക്. ഗൈസ്, മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം.
എടാ എനിക്ക് പേഴ്സണലി പൈനാപ്പിൾ ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. Because ഞാൻ മുന്തിരിന് മുന്നേ കുറേ വട്ടം കുടിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഫസ്റ്റ് ടൈമാണ്.
ഗൈസ് കള്ള് തണുത്ത ആളാട്ടോ. എനിക്ക് പൈനാപ്പിൾ ഒഴിക്കാവോ? ഞണ്ട് പേഴ്സണലി എനിക്ക് ഇഷ്ടമല്ല ഞാൻ കഴിക്കുന്നത്, പക്ഷെ ഇവർക്ക് ഇഷ്ടമാണ്.
കുടിച്ചാണല്ലേ പൈനാപ്പിള്?
ഞണ്ടുണ്ട് പോർക്കുണ്ട്. പൈനാപ്പിൾ എല്ലാം കൂടി അടിച്ചാൽ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
പൈനാപ്പിളിന് ചെറിയൊരു എരിവുണ്ടല്ലേ?
ഗായ്സ് അങ്ങനെ തിന്നണ്ട.
അത് കഴിച്ചു നോക്ക്. അവിടെ നിനക്ക് ഞണ്ട് ഇഷ്ടമാണോ?
ഞാൻ ഞാൻ ഇവനെ ഞണ്ടും പ്രോൺസ് ഒന്നും ഇഷ്ടമല്ല.
എന്നാ നീ ഫുഡ് കഴിക്കടാ.
പാടാ ഗായ്സ്, ഞാൻ ക്രാബ് പേഴ്സണലി തിന്നുന്ന കാണിക്കില്ല. ഇങ്ങനെ ഇങ്ങനെ
ഞാൻ ഞണ്ടങ്ങനെ തിന്നാറില്ല, പക്ഷേ പോർക്കുണ്ട്, പോർക്ക് ഗൈസ്.
കപ്പ ഓരോ ഞണ്ടൊരു രക്ഷയില്ല.
പോർക്കാ. അവിടെ ഞാൻ തൃപ്പൂണിത്തുറ ഷാപ്പിൽ പോയടാ, കിട്ടില്ല എൻ്റെ അമ്മ. ആ ഓഫീസിലെ ചേച്ചിയാ ഫുൾ ചെലവ്, രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
ഗൈസ് അപ്പുറത്തെല്ലാം പിള്ളേർ സെറ്റാട്ടോ. അവർ പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കോപ്പി റൈറ്റ് കിട്ടുമോ അറിയില്ല. ഗോപ്രാണ് പഴുത്ത് നിൽക്കുന്നടാ.
ആ ഇതൊരു ബാറ്ററി അല്ലേ ഉള്ളൂ. ആ ഇതൊരു ബാറ്ററി അല്ലേ ഉള്ളൂ.
ഏ പവർ ബാങ്ക് ഉണ്ട് ഗൈസ്. ഇനി ഇതൊക്കെ ഞങ്ങൾ കഴിച്ച് തീർത്ത് അടിച്ച് തീർത്തിട്ട് വരാം അല്ലേ? ഏ എന്താണ് പറയാനുള്ളത്
ഒരു മൈരും പറയാനില്ല നിന്നോടൊന്നും ഒരു മൈരും.
ഗൈസ്? അടിച്ച് ക്യൂനടിച്ച് ഫിറ്റാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ നാളെ ബോധം വരുമ്പോൾ കാണും. ഇതുണ്ടോ ക്രാബ് തിന്നു. പറ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറ.
പോയി
കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് വെള്ളം അടിച്ചാൽ വയറ്റി കിടക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായി കണ്ടോ? ഇതാണ് കണ്ടാ, ഇതാ കിടന്നു. ഇനി രണ്ടെണ്ണം കൂടി കൊടുത്തിട്ട് ഓഫാക്കും ഗൈസ്. ഈ സാധനത്തിന് ഞങ്ങൾ ഓഫ് ചെയ്യും ഗൈസ്.
വാഴ വാഴ തണുപ്പ് വാഴ തണുപ്പ് കാറ്റ്.
ഇല്ല,
ഗൈസ് നിങ്ങൾ സൺഡേ ഒരു വെള്ളമടി പാർട്ടി. ഇതെന്താ എൻ്റെ കൈയൊക്കെ തുടച്ചാക്കുന്നത്, പിടിച്ചാക്കുന്നത്? ഗൈസ് നിങ്ങൾ രണ്ടെണ്ണം അടിക്കണം, ഫ്രണ്ട്സുമായിട്ട് കള്ളൊക്കെ കുടിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നു അല്ലടാ.
ഈ മരം പറയണമെന്ന് കേൾക്കല്ലേ, മൊത്തം സ്ക്രിപ്റ്റഡ് ആണ്. ഈ തെണ്ടിക്ക് ഒരു തേങ്ങ അറിയില്ല.
പിന്നെ കാര്യം പറഞ്ഞ ഗൈസ്, ഇതാ ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായോ, ഇവിടെ അത്രയും നല്ല വൈബാണ്. അപ്പുറത്തെ ടീംസ് പാട്ട് വെച്ചിട്ടുണ്ട്.
ഇനി
ഇവളടിച്ച് ഓഫ് ഇവളടിച്ച് ഓഫായിട്ടാണ് ഇങ്ങനത്തെ വർത്താനം പറയുന്നത്. നാളെ വീഡിയോ കാണുമ്പോൾ ഇവള് തന്നെ കുറ്റം, ഇവള് തന്നെ അത് സമ്മതിച്ചോളും ഗൈസ്.
ഞാൻ ഓഫല്ല, ഒരു ഓഫുമല്ല.
ആ നീ പറയടാ. കണ്ടോ ഗൈസ്, ഓഫല്ല, എന്നിട്ട് അടിക്കുന്ന കണ്ടോ?
അത് തീർക്ക തീർക്ക് തീർക്ക്.
കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടെ അവസ്ഥ. ഇവിടെ അടിച്ച് ഓഫാണ്. നിങ്ങൾ ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഞാൻ പറയുന്നത് വിശ്വസിക്കുക. അടിച്ച് പറ്റാണ് ഗൈസ്. ഇത് ഇവളുടെ വീട്ടിൽ കാണിക്കണം. കണ്ടാ?
പണയം വെച്ച കാര്യം ഞാൻ പറയും. ഓഫാണെങ്കിൽ എനിക്ക് എല്ലാ ബോധമുണ്ട്.
ഇല്ല, നിർത്തി നിർത്തി. ഇല്ല guys, bye guys, bye guys, ഞങ്ങൾ നിർത്തി. ഇവള് നല്ല കുട്ടിയാണ് ഗൈസ്. ഗൈസ് ഇവള് വെരി ഗുഡ് ഗേൾ ആണ്, ഇവൻ ഗുഡ് ഗേൾ ആണ്, നൈസാണ് ഗൈസ്. ഞങ്ങൾ ബാക്കി പൈനാപ്പിളും മുന്തിരിയും കുടിച്ചു, പിന്നെ നോർമലോടെ കണ്ടോ ഗൈസ്.
എനിക്ക് വയ്യ, ഇവിടെ റൂം എടുക്ക, എനിക്ക് വയ്യ.
അപ്പോൾ ഇതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് വരാം. ബാക്കി ബാലൻസ് ബീഫും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വീട്ടിൽ വരുന്നില്ല,
നിങ്ങൾ സൺഡേ അടിച്ചു പൊളിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്നോ കേട്ടോ ഗൈസ്.
ഞാൻ വീട്ടിൽ പോവില്ല, ഞാൻ വീട്ടിൽ പോവില്ല.
ബൈക്കിൽ നേരെ വരിക, വീട്ടിൽ പോയില്ല എന്നോ
റൂം എടുക്ക്. സാരില്ല ചേട്ടാ, ഇത് ബീഫല്ലേ ചേട്ടാ?
ചേട്ടാ. അപ്പം തീർന്നോ? പൊറോട്ട ഉണ്ടോ ഗൈസ്? പൊറോട്ട തീർന്നു.
പിന്നെന്താ ചേട്ടാ ഉള്ള?
കൊഴുവുണ്ടോ? ആ ഓക്കെ. അപ്പം തിന്നാനൊന്നുമില്ല ഗൈസ്. ഇത് നെക്സ്റ്റ് ഫുഡ് ഗൈസ്. സൺഡേ നിങ്ങൾ ചില്ല് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ നല്ല വൈബാണ്, എല്ലാവരും സെറ്റാണ് കേട്ടോ.
നീ പോർക്ക എടുത്ത്
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വൈബാണ്. ഇതേ വലിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതും കൂടി ഫിനിഷ് ചെയ്തിട്ട് ഞങ്ങൾ വരാം അല്ലേ? ഏല ഏല ഏല
ഏലാ ഏലാ ഏലമ്മ
ഓല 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 ഓലമ്മ.
ലിപ്സ്റ്റിക്ക് പോയോ? ഏലാ ഏലാ.
നീ ഇത്ര നേരം അടിച്ചില്ലേ?
ഗൈസ് ലാസ്റ്റ് ഞങ്ങൾ നോർമൽ കള്ള് പറഞ്ഞു. ഒഴിക്കൊഴിക്ക്. ഈ പാട്ടൊക്കെ ഞാൻ വെച്ചപ്പോൾ കുഴപ്പമായിരുന്നു ഗൈസ്. ഇതിൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നറിയില്ല. ഇത് മൂന്നാമത്തെ അല്ല, ഇത് നോർമലാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞത്. നോർമലിന് എത്ര ടേസ്റ്റ് വേറെ ഒന്നിനും വരില്ല അല്ലേ?
എന്റെ അഞ്ചാമത്തെ എന്റെ അഞ്ചാമത്തെ
അഞ്ചാമത്തെ ഗൈസ്. അപ്പോൾ ഇതും കൂടി അടിച്ചിട്ട് ഫിനിഷ് ആക്കിയിട്ട് വരാം.
ഇല്ല, അടുത്തത് വാ.
പഞ്ചായത്തിലെ പഞ്ചായത്തിലെ
അക്കച്ചി.
ഗൈസ്, അവസാനം ഷാപ്പിൽ നിന്ന് ഇറങ്ങുവാണ് ഞങ്ങൾ. ഇതേ ഇവിടെ ഷിഫാസ് ഉണ്ട്. ഷിഫാസിന് നോമ്പാണ്, അതുകൊണ്ട് ഇന്നൊന്നും കുടിച്ചിട്ടില്ല, നമുക്ക് സത്യം ചെയ്യുന്നു.
നോമ്പില്ല, കള്ള നോമ്പാണ്.
രാഹുൽ
ഇത് ഉ- ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ അടിച്ച് ഫിറ്റാണ്.
ഉണ്ണിക്കുട്ടാ
അമലേട്ടൻ, ഇവളാണേ പാമ്പാണ് കേട്ടോ ഗൈസ്, ഞങ്ങളുടെ കൂട്ടത്തിൽ പാമ്പ്. ഗൈസ് അടിച്ച് ഫിറ്റ. ഇവിടെ മൊത്തം വൈബായിരുന്നു പറഞ്ഞാൽ വെള്ളം അടിച്ച് അങ്ങ് തിമിർക്കുമായിരുന്നു.
ഒരിക്കലും ഒരിക്കലല്ല, ഒരിക്കലും നമ്മൾ അതിനോട് യോജിക്കുന്നില്ല.
ആ ആ ഈ സത്യമേവ ജഗതേ.
ഇത്തരക്കാരോട് നമ്മള് ജഗതെ സത്യം തെളിയും.
ആ ആ സത്യം തെളിഞ്ഞു.
സത്യം തെളിയും. അതെ,
ഗൈസ്, ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഷാപ്പിൽ വന്നു, ഫുഡ് കഴിച്ചു, പോകുന്നു ഗൈസ്.
ആറാട്ടണ്ണനല്ല.
ആ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഈ വ്ളോഗ്.
എടാ ഒന്ന് ഓഫ് ചെയ്ത്
ചേട്ടാ വിടറാ, ഓഫ് ചെയ്യട്ടെ. ഗൈസ് ഗൈസ് ചേട്ടാ ഒരു ഹായ് പറഞ്ഞേക്കാം വ്ളോഗ്.
ഓക്കെ, ഹായ് ഹായ്.
ഗൈസ്, ഇത്രയേ ഉള്ളൂ ഈ വ്ളോഗ്, ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഷാപ്പിനെ കുറിച്ചുള്ള
തീർത്തേക്ക് തീർത്തേക്ക്.
ആ എല്ലാവരും നാളെ ഷാപ്പിൽ വരണം, അത്രയേ ഉള്ളൂ.
അഭിപ്രായങ്ങൾ ഇട്ടേക്കണം. ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
വന്നം അടിക്കണം, പൊളിക്കണം.
പൊളിയാണ് പിന്നല്ല.
ആ ഓക്കെ ഓക്കെ
ആ
യൂട്യൂബാണ് കേട്ടാ.
ആ ഓക്കെ,
വാണ്ടറിങ് കപ്പ്,
ചാനലിന്റെ പേര് പറഞ്ഞില്ല.
അത് നിങ്ങൾ യൂട്യൂബ്
വാണ്ടറിങ് കപ്പ്
ആ
ഇടുമല്ലോ.
ഇടും.
എടാ യൂട്യൂബ്
പലരും നെഗറ്റീവ് കമന്റ് കിട്ടും, അതിനൊക്കെ പൊളിച്ചടിക്കുക.
പിന്നെ നെഗറ്റീവോ?
ആ അത്രേ ഉള്ളു.
ഇവിടെ വന്നിട്ട് ഒരു നെഗറ്റീവ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, അത്രേ
ഓക്കെ,
നമ്മടെ നമ്മള്
ഉള്ളൂ.
പോസിറ്റീവാ, ഫുള്ള് പോസിറ്റീവ്,
ആ ഓക്കെ, ഫുൾ പോസിറ്റീവ് ഒന്ന് പറഞ്ഞില്ല, ഒന്ന് ഒന്ന് പറഞ്ഞേ.
ഫുള്ള് പോസിറ്റീവാ. ആ
നമ്മള് വന്നത് ഫുള്ള് പോസിറ്റീവാണ്,
ഫുൾ പോസിറ്റീവ്. ഒരു ഒരേ ഒരേ വൈബ് എല്ലാരും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു.
എന്നാ പോയേക്കേട്ടാ,
ഓക്കെ, കാണാം.
അടുത്ത ആഴ്ച വരാം,
പിന്നെ കാണാം.
ലാൽ സലാം.
അടുത്ത അയച്ചു തരാം. ആ സ്ഥലം.
ഓക്കെ ശരി.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഉണ്ണിക്കുട്ടൻ രണ്ട് വാക്ക് പറയുന്നതായിരിക്കും. ഉണ്ണിക്കുട്ട
എനിക്ക് പാലം കാണാൻ പറ്റില്ല, അതാണ് എന്റെ ചിന്ത.
കണ്ട ഗൈസ്, എന്താണ് ഇത്രയും വെച്ച് മനസ്സിലായില്ലേ? ആ ഗൈസ് ഇത്രയേ ഉള്ളൂ.
ഷാപ്പ്, ഇതാണ് ഷാപ്പ്.
ആ ആ ആ ഫുഡ് പിന്നല്ല, നമ്മൾ എൻ്റെ മുന്നോ
കള്ള്, ഭക്ഷണം, അവിടുത്തെ ആൾക്കാരുടെ ഒരു നമ്മളോടുള്ള പെരുമാറ്റം എല്ലാം കൊണ്ടും അടിപൊളി, സൂപ്പർ.
നമ്മളിന്നൊരു വൈബായിരുന്നല്ലേ?
നല്ലൊരു ഹാപ്പി ഹാപ്പി ദിവസം.
അയ്യോ അല്ലേ അല്ലേ മോളെ, എത്ര നാൾ കഴിഞ്ഞ് ഇത്രയും വൈബ് പിടിച്ച്?
ഒരിക്കലും
നീ പറ. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇന്നല്ലേ വൈബ് പിടിച്ച്?
യെസ്, ഞാൻ വണ്ടി ഓടിക്കാം,
അല്ലടാ അമല നീ പറ.
ആ ശരി, എന്നൂറ് കഴിഞ്ഞിട്ട് എന്നാ അടിച്ചു.
ഇന്നാ എടാ ന്യൂ ഇയർ അന്ന് കഴിഞ്ഞിട്ട് ഇന്നാ വൈബ് പിടിച്ചത്.
ഞാൻ വണ്ടി ഓടിക്കാം.
ഇന്നാണ് നമ്മൾ ഹാപ്പി ആയത്. ഏറ്റവും സന്തോഷം ദിവസം നമ്മുടെ നാട്ടിൽ വന്ന് ഹാപ്പി ഹാപ്പി ഉല്ലാസവാടി ഉയർ.
ആ അത്രേ ഉള്ളൂ. അതെ ആ
ഇനി ആര് വന്നാലും ഉണ്ണിക്കുട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ, ഉല്ലാസവാടി.
ഒരു കപ്പി അല്ല ഒരു കുപ്പി.
അതെ,
ഗൈസ്, Vaikom വന്നിട്ട് ഉല്ലാസവാടി ഷാപ്പ്
ഗ്ലാസ് കഴുകിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ കള്ള് മേടിച്ചു തരും.
ദിവനെ വിളിച്ചാൽ മതി. ആ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഗ്ലാസ് കഴുകിയിട്ടാണെങ്കിലും കള്ള് മേടിച്ചാൽ തരും.
ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ നമ്മൾ അവിടെ കണ്ടത് പോയി നടന്നിട്ട് വരാം അല്ലേ? ഈ വീഡിയോ വെച്ച് ഇവിടെ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം.
യെസ്, നടക്കാൻ പോ. അതെ, വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇവിടെ നടക്കുക, നമ്മൾ വഴിയടിയാണ്.
ഓക്കെ ഗൈസ്, എന്നൊരു ബൈ പറ. ഇടിച്ചോ ക്യാമറക്ക് ഇടിച്ചോ.